മലയാള സിനിമയിൽ അവിവാഹിതയായി തുടരുന്ന നായികമാരെ പ്രേക്ഷകർ പ്രത്യേകം നോട്ടമിട്ടിട്ടുണ്ട്. അതിലൊരാളാണ് Anusree. Anusree എന്താണ് വിവാഹം ചെയ്യാത്തത്, എപ്പോൾ വിവാഹം ചെയ്യും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കുറേയേറെ കാലമായി സജീവമാണ്. എന്നാൽ അതിനെക്കുറിച്ച് മാത്രം Anusree ഒന്നും പറയുന്നില്ല. കരിയറിലാണ് ഇപ്പോഴും പൂർണ്ണ ശ്രദ്ധ. എന്നാൽ Anusree ഒരാളുമായി പ്രണയത്തിലാണ് എന്ന സൂചന നൽകുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രണയത്തോടെ തിരിഞ്ഞു നോക്കുന്ന ഒരു ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് Anusreeയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഈ നോട്ടം അനു എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന പ്രിയപ്പെട്ട ആൾക്ക് വേണ്ടിയാണ് എന്ന ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം ഒരുപാട് പ്രണയത്തിന്റെ ഇമോജിയും. പ്രിയപ്പെട്ട ഫോട്ടോ, ഫോക്കസ് ഔട്ട്, പ്രണയം, ജീവിതം എന്നൊക്കെയാണ് ഹാഷ്ടാഗുകൾ. ഇത്രയും മതിയല്ലോ Anusree പ്രണയത്തിലാണ് എന്ന് കമന്റോളികൾക്ക് തീരുമാനിക്കാൻ. ആരാണ് ആൾ എന്ന് തിരക്കിയുള്ള കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. നിതിൻ രഞ്ജി പണിക്കറടക്കം നിരവധി ആളുകൾ പോസ്റ്റിന് താഴെ കമന്റും ഇട്ടിട്ടുണ്ട്. ലവ് ഇമോജിയാണ് നിതിന്റെ കമന്റ്. അതിന് തിരിച്ച് Anusreeയും ലവ് ഇമോജി തന്നെ മറുപടി നൽകി. ടെലിവിഷൻ ആങ്കറിലൂടെ കരിയർ ആരംഭിച്ച Anusreeയുടെ ആദ്യ ചിത്രം ലാൽ ജോസ് സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലേസ് ആണ്. അതിനുശേഷം വന്ന കഥാപാത്രങ്ങൾ പലതും നാട്ടിൻപുറത്തുകാരിയുടേതായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് Anusree ഈ ഇമേജ് ബ്രേക്ക് ചെയ്തത്. ഇപ്പോൾ നാടൻ റോളുകളും മോഡേൺ റോളുകളും മാത്രമല്ല, വേണ്ടി വന്നാൽ ആക്ഷൻ ചെയ്യാനും തയ്യാറാണ് എന്ന രീതിയിലാണ് Anusree റോളുകൾ ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.